ചോദിക്കാം
രോഗസംക്രമണം കേവലം ഈ മനോവൃത്തികളിൽ കൂടി തന്നെയാണ്, കാരണാന്തരങ്ങൾ അന്വേഷിക്കേണ്ടതില്ല എന്ന് അങ്ങനെ ഒരു നിഗമനത്തിൽ എത്താൻ പറ്റുമോ?
എന്നല്ല പറഞ്ഞത്. ഇല്ല, അവയേക്കാളെല്ലാം അവയൊക്കെ സഹകാരി കാരണങ്ങളും ഇത് പ്രകൃഷ്ട കാരണവുമാണ്. പ്രകൃഷ്ട കാരണത്തോടൊപ്പം സഹകാരി കാരണങ്ങൾ ചേരുമ്പോഴേ രണ്ടും തമ്മിലുള്ള ചേർച്ചയിൽ ഇത് വളർച്ച പ്രാപിക്കുന്നത്.
ഈ പ്രകടനത്തിന്റെ ആരംഭത്തിൽ പ്രകൃതിയിൽ വന്ന മാറ്റത്തിന്റെ ഒരു സൂചകങ്ങൾ അവതരിപ്പിച്ചു.
വന്നു
ആ പ്രകൃതിയിൽ നിന്ന് അലിഞ്ഞു കിടക്കുന്ന നമ്മുടെ ജീവകലയിൽ പ്രവേശിച്ച് അവിടെ സ്ഥാനമുറപ്പിച്ച
അവയും അവയോടൊപ്പം ഈ മനസ്സ് ഈ നാമരൂപാത്മകമായ രോഗത്തെ സ്വീകരിക്കലും കൂടെ ആയപ്പോഴാണത് വ്യക്തമായത് ഭവിച്ചു.
മനസ്സതിന്റെ പോഷകമായി പ്രവർത്തിക്കുന്നു. കാര്യത്തിൽ തർക്കമില്ല.
അതെ,
പക്ഷെ അത് വരുമ്പോ ഈ വഴി കൂടി കാണണ്ടേ?
കാരണം തീർച്ചയായും മറ്റത് നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ളതുകൊണ്ടാണ് അത് അവിടെ ഇരിപ്പുണ്ട്, ഒരു പേടിയും വേണ്ട. പക്ഷേ ഇതൊരു മുഖ്യ സ്രോതസ്സായി പരിണാമം വന്നിട്ടുണ്ട്. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം, തിരുവനന്തപുരത്തു കൂടി ഒരു കുറച്ച് നാൾ മുമ്പ് പോകുമ്പോൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ചീര വിറ്റ് ജീവിച്ചിരുന്ന സ്ത്രീകളുണ്ട് ധാരാളം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ 4 മണിക്ക് ചെന്നാൽ നല്ല വെന്ത് കലങ്ങുന്ന ചീര എന്ന് പറഞ്ഞാൽ നല്ല പിഞ്ച്, നല്ല തുടുത്ത മുഴുത്ത ചുവന്ന ചീര ഇഷ്ടം പോലെ കാണും. അപ്പം അത് മേടിച്ചുകൊണ്ടുവന്ന് നല്ല തോരനും അവിയലും ഒക്കെ വെക്കാം. അപ്പോൾ ഒരു പ്രാവശ്യം പോയപ്പോൾ ചീരക്കച്ചവടം അവിടെ ഇല്ല. അപ്പോൾ അവരോട് അന്വേഷിച്ചപ്പോൾ അവർ വേറെ പല സാധനങ്ങളും കൊണ്ട് വിൽക്കുന്നുണ്ട്, ചീരയില്ല, ചീര ചിലവാകുന്നില്ല സെക്രട്ടേറിയറ്റിൽ. അപ്പോൾ അവരോട് കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞത്, തന്മാത്ര എന്ന പടത്തിൽ ചീര മേടിച്ചുകൊണ്ട് പോയ കഴിച്ച അന്നാണ് അതിലെ നായകന് ഓർമ്മക്കുറവ് ആദ്യമായിട്ട് അനുഭവപ്പെടുന്നത്. മനസ്സിലായോ എന്നറിയില്ല. ചീരയിൽ ഇത് ആരോപിച്ചിരിക്കുന്നു ആ പ്രദേശത്തുള്ളവർ. ഇത് ആരോപിച്ചുകൊണ്ട് ആ ചീരയെ കഴിക്കുമ്പോൾ ദ്രവ്യത്തിൽ ആരോപിതമായിരിക്കുന്ന ആശ്രയം ദോഷമായിത്തീരുന്നു. ഇതാണ് ആധുനിക കാലത്തെ ഹെറട്ടിക്കുകൾ ചെയ്യുന്നത്.
വൈദ്യശാസ്ത്രത്തിനെതിരായി നീങ്ങുന്ന പ്രകൃതി ചികിത്സകർ, വൈദ്യവിശാരദന്മാർ, ഇവരൊക്കെ ഓരോ ദ്രവ്യവും എടുത്ത് ഇന്നതിന്നതുണ്ടാക്കും ഇന്നതിന്നതുണ്ടാക്കും എന്ന് എഴുതിവിടുന്നതെല്ലാം ആരോഗ്യമാസികകളിലൂടെ വായിച്ച് സ്വപ്നലോകത്ത് നിങ്ങളത് പ്രതിഷ്ഠിക്കുമ്പോൾ ജീവിക്കാൻ വയ്യാതാവും. മനസ്സിലായില്ല? പിന്നെ ആ ദ്രവ്യം കഴിച്ചാൽ വയറ്റിലൊരെരപ്പുണ്ടോ? എപ്പോഴും ഒരിക്കൽ നിങ്ങൾ എവിടുന്നോ ഒരു മത്തങ്ങ കൂട്ടി ഛർദ്ദിച്ചാൽ പിന്നെ മത്തങ്ങ കാണുമ്പോഴൊക്കെ ഇല്ലേ ഇല്ലേ ആ ഒരു കണ്ടീഷനിങ്സ്. ഇതും ഒരു കാരണമാണ്. മനസ്സാണ് ഇതിൻ്റെ എല്ലാം കാരണം. നമുക്കവിടെ ആ മനസ്സ് മാത്രമാണ് പ്രമാണം. മറ്റേ സാധനമൊക്കെ എന്തവിടെയാക്കിയാലും അങ്ങനെ തന്നെ ആവും. അതിലുപരി ഇത് പരിണാമത്തിൻ്റെതാണെന്ന് ഞാൻ പറഞ്ഞത് 1980-70കൾക്ക് മുമ്പ് വിരക്തന്മാരിൽ കണ്ടിരുന്ന രോഗമാണ്. സന്യാസിമാരൊക്കെയായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ രോഗം ഒരു ദിവ്യ രോഗമായിരുന്നു. സ്വാമിമാർക്കൊക്കെ വരുന്നതായിരുന്നു. സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ ഇതിൻ്റെ സ്റ്റാൻഡേർഡ് കളഞ്ഞു കുളിച്ചു. അതാ ഞാൻ പരിണാമത്തിൻ്റെയാണെന്ന് പറഞ്ഞത്. മനസ്സിൻ്റെ ഒരു അവാന്തര പരിണാമത്തിൻ്റെ ഫലമാണ് ക്യാൻസർ എന്ന് ഞാനൊരു തീസിസ് നിങ്ങളോട് പറഞ്ഞത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. രമണ മഹർഷി, നാരായണ ഗുരുദേവൻ, രാമകൃഷ്ണദേവൻ, ഇങ്ങനെയുള്ളവരെയൊക്കെ ബാധിച്ചിരുന്ന ഈ രോഗം ഇന്ന് സാധാരണക്കാരൻ്റെയും ഗൃഹസ്ഥൻ്റെയും ഒക്കെയായി മാറുമ്പോൾ എനിക്ക് തോന്നുന്നത് അപക്വവും വിലക്ഷണവുമായൊരു വിരക്തി ഗൃഹസ്ഥനെ ബാധിക്കുമ്പോൾ മകനോട്, മകളോട്, ലോകത്തോട്, വിഷയങ്ങളോട് ഒക്കെ നിർബന്ധപൂർവമായ ഒരു വിരക്തി പുലർത്തി കഴിയുമ്പോൾ വിരക്തൻ്റെ കോശങ്ങളിലെ കോശങ്ങൾ പരസ്പര വിരക്തി കാണിച്ച് ഏറ്റുമുട്ടുന്നതല്ലേ ഈ സാധനം?
സ്വാമികൾ.
അവരും വിരക്തരാണല്ലോ. വിരക്തിയുടെ ഒരു അന്തരാളം ഇതിനില്ലേ?
ഭർത്താവിനോട് മക്കളോട് ഒക്കെ വിരക്തി വരികയും ഭാവാത്മകമായി തൻ്റെ മക്കൾ ശരിയല്ല, ഭർത്താവ് ശരിയല്ലെന്ന് തോന്നുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ മെനോപോസിൽ സ്ത്രീകളിലും കുട്ടിക്കാലത്ത് അച്ഛനമ്മമാർ പറഞ്ഞും ഉദ്യോഗം കൊണ്ടും കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ ചെറുപ്പക്കാരായ സ്ത്രീകളിലുമാണ് ഗർഭവിവൃതികളും സിസ്റ്റുകളും ഫൈബ്രോയിഡുകളും സംജാതമാകുന്നത്. കോശങ്ങൾ വിചാരവികാരങ്ങൾക്കനുസരിച്ച് പരിണമിക്കുന്നു എന്ന സങ്കേതത്തിൽ നിന്നുകൊണ്ട് നോക്കിയാൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടിയോട് സ്നേഹമസൃണമായി പെരുമാറുവാൻ പറ്റാത്തൊരവസ്ഥയിൽ വിരക്തനെ പോലെ പെരുമാറുമ്പോൾ അത് കണ്ടിരിക്കുന്ന നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ഉള്ളിൽ പരസ്പര സ്നേഹത്തോടും സഹായത്തോടും കൂടി പെരുമാറേണ്ടി വരുന്ന കോശങ്ങളെ വിരക്തിയിലേക്ക് നയിക്കുമ്പോൾ അവ നിങ്ങളുടെ ആദാന പ്രദാന പ്രക്രിയയിൽ മുഴുവൻ പരസ്പര വിരക്തി കാണിക്കുന്നതിൻ്റെ ഭാഗമാണ് രുചിയില്ലായ്മയും ജീവിതത്തിന് ഇഷ്ടമില്ലായ്മയും ഉറക്കമില്ലായ്മയും തുടങ്ങിയ ലക്ഷണങ്ങളോടുകൂടി കോശാന്തര വ്യാപാരത്തിലേക്ക് കടന്നു വന്ന് ക്യാൻസറുകളായി തീരുന്നതെന്ന് തോന്നുന്നു. അകാല വിരക്തന്മാർ സൂക്ഷിക്കുക, അപക്വ വിരക്തന്മാർ സൂക്ഷിക്കുക.
സ്വാമിജി, അവർക്ക് പോലും സംഭവിച്ചെന്ന് പറയുമ്പോൾ നമ്മളെ കാര്യം
അതുകൊണ്ടാണല്ലോ ഞാൻ അർത്ഥാപത്തിയിൽ പറഞ്ഞത്,
അല്ല, അങ്ങനെ ചെറിയ ചെറുപ്പക്കാർക്ക് ഇത് വരുന്നുണ്ടല്ലോ.
ചെറുപ്പക്കാർക്ക് വിരക്തി കൂടുതലാണ്. ഒരു പെൺകുട്ടികളെയൊക്കെ നോക്കി കൊച്ചിനെ എടുക്കാൻ സ്നേഹിക്കാൻ ഒരു മനസ്സുമില്ല.
അല്ല, കല്യാണം കഴിക്കാതെ ചെറിയ കുട്ടികൾക്കെല്ലാം ഈ രോഗം.
അത് മുമ്പേ പറഞ്ഞ, അത് നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ബീജദോഷം, ആഹാരദോഷം ഇവയൊക്കെ കൊണ്ട് വളരെ ചെറുപ്പത്തിലെ ഈ വിരക്തി പ്രായം ചെന്നവരിൽ വരാമല്ലോ.
ക്യാൻസർ.
ആ രണ്ട് വയസ്സിലൊക്കെ അവർക്ക് അച്ഛനമ്മമാരോടൊന്നും മമതയില്ല വരാം. 2 വയസ്സിലെ കുട്ടികൾ വാതുറന്ന് ചിരിക്കുകയും, 2 വയസ്സ് വേണ്ടല്ലോ ഒരു പ്രസവിച്ച ഉടനെ ചിരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ ധാരാളമല്ലേ. പ്രസവിച്ചപ്പോഴേ പല്ലുള്ളത്, തലമുടിയുള്ളത്. ഒരു കൊല്ലം മുമ്പല്ലേ ആലപ്പുഴ എങ്ങാണ്ട് പല്ല് കണ്ടിട്ട് ജ്യോതിഷി ഇത് നിന്റെ അന്തകനാണെന്ന് പറഞ്ഞതിൻ്റെ പേര് കാലെ പിടിച്ചടിച്ചു പോകുന്നത്. കേസ് ഇപ്പോഴും നടക്കുകയാണെന്ന് തോന്നുന്നു. Am I right?
അതെ.
അപ്പൊ ഇപ്പൊ ജനിക്കുന്ന പിള്ളേർ പലരും വയസ്സന്മാരാണ്. നിങ്ങൾ നിങ്ങളുടെ മകനും കൂടെ കൂടി ഒരു ആശുപത്രിയിൽ ആരെങ്കിലും കാണാൻ പോകുമ്പോൾ നടന്ന് കയറാൻ അവന് പറ്റുകയില്ല, അണയ്ക്കുകയാണ്. അപ്പോൾ അവൻ പറയും ലിഫ്റ്റേ കൂടെ കയറാ വെച്ച, ഔത്സുക്യം കൊണ്ടല്ല, എനിക്ക് മേലച്ച.
ഇന്ന് ആധുനിക.
പഴയ കാലത്താണെങ്കിൽ കൊച്ചു പിള്ളേരാണ് കെട്ടുമൊക്കെ എടുത്ത് മുമ്പിൽ പോവുക ശബരിമലയ്ക്കൊക്കെ പോകുമ്പോൾ. ഇപ്പൊ കെട്ട് തന്തയുടെ തലയിലേക്കോ അല്ലെങ്കിൽ കൂടെയുള്ളവൻ്റെ തലയിലേക്കോ കൊടുത്തിട്ട് നടക്കാൻ മേലച്ച, ഇരിക്കാ വച്ച. അപ്പൊ അവൻ്റെ ഹൃദയത്തിന് നിങ്ങളുടെ ഹൃദയത്തേക്കാൾ പ്രായമുണ്ട്. അത് വേഗം നിൽക്കും, അതിൻ്റെ യന്ത്രം വീക്കാണ്. അലുമിനിയം കൊണ്ട് ബോഡിയൊക്കെ ഉണ്ടാക്കി വളരെ സ്പീഡിലോടാവുന്ന വണ്ടികൾ മാർക്കറ്റിലേക്ക് ഇറക്കുമ്പോൾ ആദ്യം കുറച്ച് സ്പീഡ് കിട്ടും. പക്ഷെ വേറൊരു വണ്ടി വന്ന് മുട്ടിയാൽ അതിനകത്തിരിക്കുന്നവനെല്ലാം ചത്തുപോകും. പഴയ അംബാസഡർ ആണെങ്കിൽ ഒരിടിക്കൊന്നും ചാവൂല. Am I right?